ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നാരായണീയത്തിലെ അൻപത്തിമൂന്നാം ദശകം പഠിക്കാം. ധേനുകാസുരവധമാണ് ഇതിൽ വർണ്ണിക്കുന്നത്. പദ്യം വായിച്ചിട്ട് അർത്ഥം പറയാം. അതീത്യ ബാല്യം ജഗതാംപതേത്വം ഉപേത്യ പൗഗണ്ഡവയോ മനോജ്ഞം ഉപേക്ഷ്യ വത്സാവനമുത്സവേന പ്രാവർത്തഥ ഗോഗണപാലനായാം. അതീത്യ ബാല്യം ജഗതാംപതേ ത്വം ഉപേത്യ പൗഗണ്ഡവയഃ മനോജ്ഞം ഉപേക്ഷ്യ വത്സാവനം ഉത്സവേന പ്രാവർത്തഥാഹ ഗോഗണപാലനായാം. അങ്ങനെ പദങ്ങൾ. അതീത്യ എന്ന് പറഞ്ഞാൽ കടന്നിട്ട്. എന്തിനെ? ബാല്യം അതീത്യ, ബാല്യത്തെ കടന്നിട്ട്. ബാല്യം എന്നുള്ളത് ദ്വിതീയ വിഭക്തിയാണല്ലോ. അതീത്യ ലിവന്തോവ്യയമാണ്. ജഗതാമ്പതേ അത് ജഗത്തുക്കളുടെ പതി എന്ന രണ്ട് വാക്കാണ്. ജഗത് ജഗത് ജഗതി ജഗന്തി എന്നുള്ളതിൻ്റെ തകാരാന്ത മുസ്ലിംഗത്തിൻ്റെ ഷഷ്ഠി ബഹുവചനം ജഗതാം എന്നാണ്. ജഗത്തുക്കളുടെ പതി എന്ന് പറഞ്ഞാൽ അതിൻ്റെ നായകൻ. പതേ പതിഹി എന്നുള്ളതിൻ്റെ സംബോധനയാണ് പതേ. ഹരിഹി എന്നുള്ളതിന് ഹരേ എന്ന് പറയുന്നത് പോലെ. പക്ഷേ ഇത് ജഗതാം പതയെ ഒന്നിച്ചെടുക്കാം, ഒറ്റ വാക്കായിട്ടെടുക്കാം. ജഗത്തുക്കളുടെയൊക്കെ പതിയായിട്ടുള്ള അല്ലയോ ഭഗവാനെ എന്നുള്ള അർത്ഥത്തിൽ. ത്വം അങ്ങ് ഉപേത്യ, ഉപേത്യ എത്തിയിട്ട് എന്നർത്ഥം. ലിവന്തോവ്യയം. പൗഗണ്ഡ വയഃ ഉപേത്യ, പൗഗണ്ഡ വയസ്സിനെ എത്തിയിട്ട്. പൗഗണ്ഡ വയസ്സെന്ന് പറഞ്ഞാൽ അഞ്ച് വയസ്സിനും പത്ത് വയസ്സിനും ഇടയ്ക്കുള്ള പ്രായത്തിനെയാണ് പൗഗണ്ഡ വയഹ. വയസ്സി വയാംസിയാണ് അതിൻ്റെ ദ്വിതീയ വയഹ. മനോജ്ഞം പൗഗണ്ഡ വയഹ, മനോജ്ഞമായ മനോഹരമായ പൗഗണ്ഡ വയസ്സിനെ ഉപേത്യ എത്തിയിട്ട് ഉപേക്ഷ്യ, പിന്നെ ഉപേക്ഷിച്ചിട്ട് എന്തിനാണ്? വത്സാവനം ഉപേക്ഷ്യ. വത്സം എന്ന് പറഞ്ഞാൽ പശുക്കുട്ടികൾ, അതിൻ്റെ സംരക്ഷണം, അവനം, അതിനെ ദ്വിതീയാണ്. അതിനെ ഉപേക്ഷിച്ചിട്ട് ഉത്സവേന വളരെ ഉത്സാഹത്തോടുകൂടി പ്രാവർത്തഥാഹ ആരംഭിച്ചു എന്നർത്ഥം, പ്രവർത്തനം തുടങ്ങി. പ്രവർത്തതാഹ അത് മധ്യപുരുഷം നീന്ന് ഭട്ടതിരി പറയുന്നതാണ്. അപ്പോൾ ശ്രീകൃഷ്ണൻ്റെ കഥയാണിത്. ഗോഗണപാലനായാം പ്രാവർത്തതാഹ, പശുവിൻ്റെ ഗണം, അതിൻ്റെ പാലന പാലനായാം പാലനത്തിൽ സപ്തമി ഏകവചനമാണ്, അതിൽ പ്രവർത്തിച്ചു തുടങ്ങി എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. ഉപക്രമസ്യാനുഗുണൈവ സേയം മരുത്പുരാധീശ തവ പ്രവൃത്തി ഗോത്രാപരിത്രാണകൃതേവതീർണസ്തദേവ ദേവാരഭഥാസ്തദാ യത്. ഉപക്രമസ്യ അനുഗുണ ഏവ സാ ഇയം മരുത്പുരാധീശ തവ പ്രവൃത്തി ഗോത്രാപരിത്രാണകൃതേ അവതീർണഃ തത് ഏവ ദേവ ആരഭഥാഹ തദാ യത്. ഉപക്രമസ്യ ഉപക്രമത്തിൻ്റെ തുടക്കത്തിൻ്റെ, ഷഷ്ടിയാണ്. അനുഗുണ അനുഗുണമായിട്ടുള്ളത് തന്നെയാണ്. അനുഗുണ പ്രവൃത്തി എന്നുള്ളത് സ്ത്രീലിംഗമായതുകൊണ്ടാണ് അനുഗുണ ഏവ, ഏവ അവ്യയമാണ്. അനുഗുണ തന്നെയാണ്, അനുഗുണം തന്നെയാണ്. സാ ഇയം, ആ ഇവൾ എന്നാണ്. ആ ഇത്, ആ ഈ പ്രവൃത്തി എന്നുള്ളതാണ്. ഇത് ആ ഈ പ്രവൃത്തി എന്ന് നമ്മൾ മലയാളത്തിലെടുക്കാം. പ്രവൃത്തി ആയതുകൊണ്ടാണ് സാ എന്നും ഇയം എന്നും സ്ത്രീലിംഗമായിട്ട് വന്നത്. ഇയം എന്നുള്ളത് ഇതെന്നുള്ള അർത്ഥത്തിലെ സ്ത്രീലിംഗമാണ്, സാ അതെന്നുള്ള അർത്ഥത്തിലെ സ്ത്രീലിംഗമാണല്ലോ. മരുൽപുരാധീശ ഗുരുവായൂരപ്പ സംബോധന. തവ നിൻ അങ്ങയുടെ ഇയം പ്രവൃത്തി എന്നെടുക്കണം. ഈ പ്രവൃത്തി അങ്ങയുടെ ഉദ്ദേശത്തിന് അനുഗുണം തന്നെയാണ്. അതുകൂടെ പറയുന്ന എന്താ ചരിത്ര അതിന് കാരണം പറയുന്നുണ്ട്. ഗോത്രാപരിത്രാണകൃതയെ അവതീർണ. ഗോത്ര എന്നുള്ള വാക്കിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന് ഭൂമി എന്നർത്ഥമുണ്ട്, പശുക്കൂട്ടം എന്നർത്ഥമുണ്ട്. ഭൂമിയുടെ പരിത്രാണം സംരക്ഷണത്തിനായിക്കൊണ്ട് കൃത പരിത്രാണകൃതയെ എന്ന് പറഞ്ഞാൽ ആ ഉദ്ദേശത്തിൽ അവതീർണ അവതരിക്ക അവതരിച്ചവനായ അങ്ങ്, തത് ഏവ അതിനെ തന്നെ, ആരഭതാഹ ആരംഭിച്ചു എന്നാണ്. ഭൂമിയെ സംരക്ഷിക്കാൻ അവതരിച്ച എന്ന് അങ്ങ് ഗോത്രാപരിത്രാണം, ആ പശുക്കൂട്ടങ്ങളുടെ പരി പശുക്കൂട്ടങ്ങളുടെ സംരക്ഷണം അതിനെ തന്നെ, അതാണ് അർത്ഥാർത്ഥത്തിലാണ്. തത് ഏവ അതിനെ തന്നെ, ദേവ അല്ലയോ ദേവ, ആരഭതാഹ ആരംഭിച്ചു. തഥാ അപ്പോൾ ഈ പ്രായം ഇങ്ങനെ മാറി വന്നപ്പോൾ യത് യതെന്ന് പറഞ്ഞാൽ യാതൊന്ന്, മൂന്നും നാലും വരിയല്ലേ, ആദ്യത്തെ രണ്ട് വരിയുടെ ആ കാരണം എന്താണെന്ന് പറയുകയാണ്. അങ്ങ് തുടങ്ങി വെച്ച കാര്യം തന്നെയാണ്, അതിനനുഗുണമാണ് ഇതെന്ന് പറയുന്നത്. യാതൊന്നിനാണോ അങ്ങ് അവതരിച്ചത്, ഇപ്പോൾ അത് തന്നെ തുടങ്ങിയതാണ്. അത് ഒന്ന് അങ്ങ് അവതരിച്ചത് ഭൂമിയുടെ സംരക്ഷണത്തിനാണല്ലോ, ഇപ്പോൾ പശുക്കൂട്ടത്തിൻ്റെ സംരക്ഷണത്തിന്. ആ ഗോത്ര എന്നുള്ള വാക്കിൻ്റെ അർത്ഥം വെച്ചുകൊണ്ടുള്ള ഒരു പ്രയോഗമാണിവിടെ. അടുത്ത പദ്യം നോക്കാം. കദാപി രാമേണ സമം വനാന്തേ വനശ്രിയം വീക്ഷ്യ ചരൻ സുഖേന ശ്രീരാമനാംനഃ സ്വസഖസ്യ വാചഃ മോദാദഘ ധേനുകകാനനം ത്വം. കദാപി രാമേണ സമം വനാന്തേ വനശ്രിയം വീക്ഷ്യ ചരൻ സുഖേന ശ്രീരാമനാംനഃ സ്വസഖസ്യ വാചാ മോദാത് അഗാഹ ധേനുകകാനനം ത്വം. കദാപി എന്ന് പറഞ്ഞാൽ ഒരിക്കൽ എന്നർത്ഥം, അവ്യയമാണ്. കഥാന്നും അഭിന്നും വേറെ വേറെ വാക്കുകളുണ്ട്. എപ്പോൾ, അതും എന്നൊക്കെയാണ് വേറെ വേറെ വാക്കുകൾ. ഇത് ഒറ്റ എന്നെടുക്കുമ്പോൾ കഥാപി എന്ന് ഒന്നിച്ചെടുക്കുമ്പോൾ ഒരിക്കൽ എന്നുള്ള അർത്ഥം കിട്ടും. രാമേണ സമം രാമനോട് കൂടി, വനാന്തേ വനത്തിൻ്റെ ഉൾഭാഗത്ത്, സപ്തമി. വനശ്രീയം വീക്ഷ്യ, ശ്രീ എന്ന് പറഞ്ഞാൽ ഭംഗി, വനത്തിൻ്റെ ശ്രീഹി ശ്രീയൗ ശ്രീയഹ എന്നാണ്. ശ്രീയം ദ്വിതീയ, വനശ്രീയെ വീക്ഷ്യ നോ കണ്ടുകൊണ്ട് ചരൻ സഞ്ചരിക്കുന്നവനായിട്ട്, വീക്ഷ്യ എന്ന് പറഞ്ഞാൽ ലിവന്തവ്യയെ സഞ്ചരിക്കുന്നവനായിട്ട്, ചരൻ ചരന്തൗ ചരന്തഹ സുഖേന ചരൻ സന്തോഷത്തോടു കൂടി എന്നർത്ഥം. ശ്രീരാമനാംനഃ സ്വസഹസ്യ, ശ്രീരാമ നാമ നാമത്തോടു കൂടിയവൻ, നാമ നാമാനൗ നാമാനഹ എന്നുള്ളതിൻ്റെ ഷഷ്ടിയാണ് നംനഹ, അതിൻ്റെ സ്വസഹസ്യ തൻ്റെ സഖാവിൻ്റെ സുഹൃത്തിൻ്റെ പേരുള്ള തൻ്റെ സുഹൃത്തിൻ്റെ വാച വാക്കിനാൽ, വാക്വാചൗ വാചഹ എന്ന് ചകാരെന്ന സ്ത്രീലിംഗമാണ്, അതിൻ്റെ തൃതീയ വാക്കിനാൽ മോദാത് സന്തോഷത്തോടു കൂടി. അഗാഹ എന്ന് പറഞ്ഞാൽ എത്തി, എത്തിച്ചേർന്നു, പോയി എന്നുള്ളർത്ഥം. അഗാഹ അത് മധ്യമപുരുഷൻ, നീ പോയി എന്ന് ഭട്ടതിരി പറയുന്നതാണ്. ആ കൃഷ്ണൻ പോയി. ധേനുകകാനനം അഗാഹ, ധേനുകകാനനം എന്ന് പറഞ്ഞാൽ ധേനുകൻ എന്ന അസുരൻ്റെ വനം. അവിടെ പ്രധാനമായിട്ട് കരിമ്പനകൾ ഇങ്ങനെ വളരെ കൂടുതൽ ഉണ്ട്. അതിൻ്റെ ഫലങ്ങൾ വളരെ ഈ ഈന്തപ്പഴം പോലെയുള്ള വലിയ നല്ല ഫലങ്ങളാണ്. പക്ഷേ ആർക്കും കൊടുക്കാതെ സംരക്ഷിക്കുന്ന ആ അസുരനാണ്. അവിടെ നീ പോയി എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. ഉത്താലതാലീ നിവഹേ തുദുക്രിയാ ബലേന ധൂതേധ ബലേന ദൗർഭ്യം മൃദുഃ ഖരശ്ച അഭ്യപതത് പുരസ്താത് ഫലോത്കരോ ധേനുകദാനവോപി. ഉത്താലതാലീ നിവഹേ തുദുക്രിയാ ബലേന ധൂതേ അഥ ബലേന ദൗർഭ്യാം മൃദുഃ ഖരഃ ച അഭ്യപതത് പുരസ്താത് ഫലോത്കരഃ ധേനുകദാനവഃ അപി എന്ന വാക്കുകൾ. ഉത്താലതാലീ നിവഹേ, ഉത്താലം വളരെ ഉയർന്ന, അലി എന്ന് പറഞ്ഞാൽ കരിമ്പനകളുടെ നിവഹം കൂട്ടം, ആ കരിമ്പനകളുടെ കൂട്ടം. തുതുക്രിയ നിൻ്റെ ഉക്തി, നിൻ്റെ വാക്ക്, അതിനാൽ തൃതീയ ആണ്. ഉക്തിയ ഉക്തി എന്നുള്ളതിൻ്റെ തൃതീയ. ഉക്തിയാൽ ബലേന ബലഭദ്രനാൽ, ധൂതേ ധൂതമായപ്പോൾ കുലുക്കപ്പെട്ടപ്പോൾ, ആ ഉത്താലതാലി നിവഹേ ധൂതേ എന്ന് എടുക്കണം. അത് കൂട്ടത്തിൽ കുലുക്കിയവയിൽ എന്ന് എന്ന് പറഞ്ഞാൽ ആ താലി നിവഹം കുലുക്കപ്പെട്ടപ്പോൾ ബലഭദ്രനെ ആ കൃഷ്ണൻ പറഞ്ഞത് കേട്ടോ, ബലഭദ്രനോട് ചേട്ടനതൊന്ന് കുലുക്കി നോക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ബലഭദ്രന് ബലഭദ്ര രാമന് അല്പം കൂടെ ശക്തിയുണ്ട് ആ സമയത്ത്. അങ്ങനെ കുലുക്കിയപ്പോൾ സത്യസപ്തമിയാണ്. അഥ അനന്തരവ്യയം ബലേന, അത് രണ്ട് ബലേന പറഞ്ഞു. ഒന്ന് ബലമായിട്ട് എന്നൊരു അവ്യയമായിട്ട് എടുക്കണം, വളരെ ശക്തിയായിട്ട്. മറ്റേത് ബലേന ബലഭദ്ര രാമേണ എന്നുള്ളതാണ്. ബലനാൽ ദൗർഭ്യാം ധുതേന കൈകൊണ്ടാണ്, രണ്ട് കൈകളെ കൊണ്ട് ദ്വിവചനമായിട്ടാണ്. ഫലം താഴെ പതിച്ചു. മൃദുഹു ഖരഹ ച മൃദുവായിട്ടുള്ള, ആദ്യം പഴുത്ത് കഴിയുമ്പോൾ മൃദുവാകുമല്ലോ, അതാദ്യം താഴെ വീണു. പക്ഷേ ബലഭദ്രൻ്റെ ശക്തി കൊണ്ട് ഖരഹ കട്ടിയുള്ളത്, പഴുക്കാതെ ഉള്ള ഫലത്തിനെ കട്ടി കാണുമല്ലോ, അവയും അതും താഴെ വീണു. എല്ലാ ഫലവും താഴെ വീണു. ച അഭ്യവത്തത് താഴെ വീണു.
പുരസ്താദ്, പുരസ്താദ് എന്ന് പറഞ്ഞാൽ മുൻപിൽ, ഈ കുട്ടികളുടെ എല്ലാവരുടെയും മുൻപിൽ വീണു. ഫലോത്കരഹ എന്താണ്? മൃദുഹു ഖരഹ ച ഫലോത്കരഹ. ഫലോത്കരം എന്ന് പറഞ്ഞാൽ ഫലങ്ങളുടെ കൂട്ടം, ഉത്കരം കൂട്ടമാണ്. ഒപ്പം തന്നെ ധേനുകദാനവ അപി അഭ്യപതത് എന്നെടുക്കണം. ധേനുകദാനവൻ, ധേനുകനെന്ന അസുരഹ, ദാനവഹ അപി അസുരനും മുൻപിൽ ചാടി വീണു എന്നുള്ള അർത്ഥത്തിലാണ്. അടുത്ത പദ്യം നോക്കാം. സമുദ്യതോ ധൈനുകപാലനേഹം കഥം വധം ധൈനുകമദ്യ കുർവേ ഇതീവ മത്വാ ധ്രുവം അഗ്രജേന സുരൗഘയോദ്ധാരം അജീഘതസ്ത്വം. സമുദ്യതഃ ധൈനുകപാലനെ അഹം കഥം വധം ധൈനുകം അദ്യ കുർവേ ഇതി ഇവ മത്വാ ധ്രുവം അഗ്രജേന സുരൗഘയോദ്ധാരം അജീഘതഃ ത്വം എന്ന പദമായി പദം. സമുദ്യതഃ അതിന് ഇറങ്ങിപ്പുറപ്പെട്ടവനാണ് സമുദ്യതഃ. എന്തിന്? ധൈനുകപാലനെ, ധൈനുകം എന്ന് പറഞ്ഞാൽ പശുക്കളുടെ കൂട്ടം, ധേനു പശുവാണല്ലോ, അതിൻ്റെ പാലനം, അതിനുവേണ്ടി പുറപ്പെട്ട ഞാൻ, പാലനെ പാലനത്തിൽ അഹം ഞാൻ, അങ്ങനെ സമുദ്യതഃ അഹം അതിന് പുറപ്പെട്ടവനായ ഞാൻ കഥം എങ്ങനെയാണ്, വധം ധൈനുകം, ധൈനുകം വധം, ഈ ധേനുകൻ്റെ ധേനുകനെ സംബന്ധിച്ച വധം അദ്യ ഇപ്പോൾ കുർവേ ചെയ്യുന്നു, ഞാൻ എങ്ങനെ ചെയ്യും, കഥം കുർവേ ഞാനെങ്ങനെ ചെയ്യും എന്നുള്ളതാണ്. ഞാൻ പശുവിനെ സംരക്ഷിക്കാനാണല്ലോ ഞാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ധേനു എന്നുള്ള വാക്കിൻ്റെ ധൈനുകം എന്ന് പറഞ്ഞാൽ പശുക്കളുടെ കൂട്ടത്തിൻ്റെ പാലനം, അതിന് പുറപ്പെട്ട ഞാൻ ഈ ധൈനുകം, ധേനുകനെ സംബന്ധിച്ച ഈ വധം, ധേനുകൻ എന്നാണ് ഈ അസുരൻ്റെ പേര്, എങ്ങനെയാണ് ഞാനിത് ചെയ്യുന്നത്, ആ പേരുള്ള ആളാണല്ലോ, എങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് എന്ന് ഇതി മത്വാ ഇവ, ഇതീവ മത്വ എന്നുള്ള ഇതി എന്ന് പറഞ്ഞാൽ ഇപ്രകാരം മത്വ ചിന്തിച്ചിട്ട് വിചാരിച്ചിട്ട്, കുതാന്തോവ്യയം ഇവ എന്നതുപോലെ മൂന്നോവ്യയമാണ്. ധ്രുവം നിശ്ചയമായും എന്നുള്ളർത്ഥമാണ്. അഗ്രജേന, അഗ്രജൻ ജ്യേഷ്ഠൻ, ജ്യേഷ്ഠനാൽ ജ്യേഷ്ഠനെ കൊണ്ട് സുരൗഘയോദ്ധാരം ദേവന്മാരുടെ കൂട്ടത്തിനെ കൂട്ടത്തോട് യുദ്ധം ചെയ്യുന്നവൻ എന്നുള്ളർത്ഥമാണ് യോദ്ധാരം. സുരൗഘ ശത്രു എന്നുള്ളർത്ഥം. ദേവന്മാരുടെ ശത്രുവായ ധേനുകാസുരനെ അജീഹതഹ എന്ന് പറഞ്ഞാൽ വധിപ്പിച്ചു, കൊല്ലിച്ചു എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. തദീയ ഭൃത്യാനപി ജംബുകത്വേനോപാഗതാൻ അഗ്രജസംയുതസ്ത്വം ജംബൂഫലാനീവ തദാ നിരാസ്ഥസ്താലേഷു ഖേലൻ ഭഗവൻ നിരാസ്ഥഃ. തദീയ ഭൃത്യാൻ അപി ജംബുകത്വേന ഉപാഗതാൻ അഗ്രജസംയുതഃ ത്വം ജംബൂഫലാനി ഇവ തദാ നിരാസ്ഥഃ താലേഷു ഖേലൻ ഭഗവൻ നിരാസ്ഥഃ എന്ന വാക്കുകൾ. തദീയ ഭൃത്യാൻ, അവൻ്റെ ഭൃത്യന്മാരെ, ആ ധേനുകാസുരൻ്റെ കിങ്കരന്മാരെ, ദ്വിതീയ വിഭജനമാണ്. അഭി അവരെയും അഭിയെയുമാണ്. ജംബുകത്വേന ഉപാഗതാൻ എന്നാണ്. ജംബുകത്വം എന്ന് പറഞ്ഞാൽ അവർ ജംബുകം എന്നുള്ളത് കുറുക്കൻ എന്നർത്ഥമുണ്ടല്ലേ. നേരത്തെ ഒരു പദ്യത്തിൽ ഈ മൃദുഹു ഖരഹ ച അഭ്യപതത് എന്ന് നാലാമത്തെ പദ്യത്തിൽ പറഞ്ഞു. ഈ ധേനുകൻ എന്നുള്ള ദാനവൻ തന്നെ ഖരം, ഖരൻ എന്ന് പറഞ്ഞാൽ കഴുത എന്നുള്ള അർത്ഥമുണ്ട്. ഖരൻ്റെ ആകൃതിയിലുള്ള ഒരു രൂപമാണ് ഈ ഇവർക്കുള്ളത്. അപ്പോൾ ഭൃത്യന്മാരും ഭൃത്യന്മാർ കുറുക്കന്മാരുടെ രീതി ഉണ്ടെന്നാണ്. അതാണ് ജംബുകത്വേന ഉപാഗതാൻ, കുറുക്കന്മാരെ പോലെ ഓടി വന്നവർ, കുറുക്കന്മാരെ ഒന്നിച്ച് ഓടി വരുന്ന രീതിയിലാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ജംബുകത്വേന ഉപാഗതാൻ, അസുരന്മാർക്ക് പിന്നെ വേഷം മാറിയും വരാമല്ലോ. അങ്ങനെ വന്നവരായ ആ അവരെ ദ്വിതീയ ബഹുവചനമാണ്. അഗ്രജസംയുത ത്വം, അഗ്രജൻ എന്ന് പറഞ്ഞാൽ ജ്യേഷ്ഠൻ, ആ ജ്യേഷ്ഠനോട് കൂടിയവനായ അങ്ങ് ജംബൂഫലാനീവ, ജംബൂഫലം എന്ന് പറഞ്ഞാൽ ഞാവൽ പഴമാണ്. ഞാവൽപ്പഴം എടുത്ത് എറിയുന്നത് പോലെ ഞാ ജംബൂഫലാനി ഫലങ്ങളെ, ഫലം ഫലേ ഫലാനി എന്നുള്ളതിൻ്റെ ദ്വിതീയ വിഭക്തി ബഹുവചനമാണ്. ഇവ അവകളെ എന്നതുപോലെ തഥാ അപ്പോൾ നിരാസ്ഥ, നിരാസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ലാഘവത്തോടു കൂടിയവൻ, നിരാസ്ഥനായിട്ട് താലേഷു ഖേലൻ, താലം എന്ന് പറഞ്ഞാൽ കരിമ്പനകളിൽ, ഖേലൻ, ഖേലൻ അവിടെ ഇവിടെ ആ കരിമ്പനകളിലേക്ക് എറിഞ്ഞ് കളിച്ചു, എറിഞ്ഞ് നിരാസ്ഥ അവരെ ആസ്ഥയില്ലാത്തവരാക്കി മാറ്റി എന്ന് പറഞ്ഞാൽ വധിച്ചു എന്നുള്ള അർത്ഥമാണ്. താലങ്ങളിൽ എറിഞ്ഞുകൊണ്ട് അവരെ വധിച്ചു. ആ കാലെ പിടിച്ച് ആ കനകളിലേക്ക് തന്നെ എറിഞ്ഞ് ആ കിങ്കരന്മാരെ എല്ലാവരെയും വധിച്ചു എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. വിനിഘ്നതി ത്വയ്യഥ ജംബുകൗഘം സനാമകത്വാദ് വരുണസ്തദാനീം ഭയാകുലോ ജംബുകനാമധേയം ശ്രുതിപ്രസിദ്ധം വ്യഥിതേതി മന്യേ. വിനിഘ്നതി ത്വയി അഥ ജംബുകൗഘം സ്നാമകത്വാത് വരുണഃ തദാനീം ഭയാകുലഃ ജംബുകനാമധേയം ശ്രുതിപ്രസിദ്ധം വ്യഥിത ഇതി മന്യേ. വിനിഘ്നതി ത്വയി, ത്വയി എന്ന് പറഞ്ഞാൽ നിന്നിൽ, വിനിഘ്നതി ഹനിച്ചവനിൽ നാഥം, അത് നീ ഹനിച്ചപ്പോൾ എന്ന് സതിസപ്തമി പ്രയോഗമായിട്ടെടുക്കണം. വിനിഘ്നൻ എന്നുള്ളതിൻ്റെ സപ്തമിയാണ് വിഘ്നതി. ത്വയി നിന്നിൽ, ത്വം എന്നുള്ളതിൻ്റെ സപ്തമി. അഥ അനന്തരം, ത്വയി അഥയാണ് ത്വയി അഥ.
ആരെ വധിച്ചപ്പോൾ? ജംബുകൗഘത്തെ, ഓഘം കൂട്ടമാണ്, ജംബുകങ്ങളുടെ കൂട്ടം, ആരുടെ കൂട്ടത്തെ. സനാമകത്വാത് അതേ പേരുള്ളതുകൊണ്ട് സനാ ജംബുകൻ എന്ന പേര് വരുണനുണ്ട്. പക്ഷേ ആ പേര് സാധാരണ സംസ്കൃത പ്രയോഗത്തിൽ ഇല്ല, വേദത്തിൽ മാത്രമേ ഉള്ളൂ ഇപ്പോൾ. അത് ഭട്ടതിരി പറയുന്നതാണ്. അത് ശ്രുതിപ്രസിദ്ധം, വേദപ്രസിദ്ധം ആക്കി മാറ്റി. കാരണം സംസ്കൃതത്തിൽ ഇനി ആ പേര് വേണ്ട. കാരണം ഭഗവാനെ ജംബുക എന്ന പേര് കേട്ടാലേ ചിലപ്പോഴേ എന്നെ എൻ്റെ ശത്രുവായിട്ട് മാറുമോ, ഞാൻ ജംബുക രൂപത്തിൽ വന്ന ആളല്ലോ എല്ലാവരെയുമായിട്ട് നേരിട്ടത്, അതുകൊണ്ട് ആ പേരിനി വേദത്തിൽ മാത്രം മതി എന്നങ്ങ് മാറ്റിയതാണോ എന്ന് ഭട്ടതിരി പറയുന്നതാണ്. അതാണ് സനാമകത്വാൽ, സമാനമായ നാമം ഉള്ളതുകൊണ്ട് വരുണൻ തദാനീം വരുണ തദാനി വരുണ അപ്പോൾ ഭയാകുലനായിട്ട് ഭയാകുല ജംബുകനാമധേയം ജംബുകം ജംബുകൻ ജംബുക എന്നുള്ള നാമധേയം പേരിനെ ശ്രുതിപ്രസിദ്ധം. ശ്രുതി എന്ന് പറഞ്ഞാൽ വേദം, വേദം എന്നർത്ഥമുണ്ട്. ശ്രുതിപ്രസിദ്ധം വേദത്തിൽ മാത്രം പ്രസിദ്ധമായത് ആയത് ആക്കി വ്യഥിത, അങ്ങനെ ആക്കി തീർത്തു. വ്യഥിത എന്നുള്ളത് ഭൂ ഭൂതകാലക്രിയയാണ്, അങ്ങനെ ആക്കി തീർത്തു എന്നർത്ഥം. ഇതി ഇപ്രകാരം വ്യഥിത ഇതിയാണ് വ്യഥിതേതി മന്യേ എന്ന് ഞാൻ വിചാരിക്കുന്നു എന്ന് ഭട്ടതിരി ഗുരുവായൂരപ്പനോട് പറയുന്നത്. അങ്ങയുടെ പേര് ജംബുകൻ എന്നുള്ള പേരിപ്പം വേദത്തിലേ ഉള്ളല്ലോ, അത് ഇതുകൊണ്ടായിരിക്കും എന്ന് ഭട്ടതിരി പറയുന്നതാണ്. തവാവതാരസ്യ ഫലം മുരാരേ സഞ്ജാതമദ്യേതി സുരൈർനുതസ്ത്വം സത്യം ഫലം ജാതമിഹേതി ഹാസി ബാലൈഃ സമം താലഫലാന്യഭുങ്ധാഹ. ദേവന്മാർ പറഞ്ഞു, ഈ ധേനുകൻ വലിയ അസുരനാണ്, ദേവന്മാർക്കൊക്കെ വലിയ പ്രശ്നമുണ്ട്, ആ ഒരു യുദ്ധം ചെയ്യുന്ന അസുരനാണ്. ഇപ്പോൾ അങ്ങയുടെ അവതാരം കൂടുതൽ കൂടുതൽ ഫലപ്രദമായി വരുന്നു, ഫലം കിട്ടി എന്നാണ്. ഫലം എന്നുള്ളതിന് പഴം എന്ന അർത്ഥമുണ്ടല്ലോ. ഇവിടെ ദേവന്മാർ പറഞ്ഞത് അങ്ങയുടെ അവതാരത്തിന് ഫലമുണ്ടായി. തവ അവതാരസ്യ, അങ്ങയുടെ അവതാരത്തിന് ഫലം, ഫലം മുരാരേ അല്ലയോ മുരാരേ സഞ്ജാതം ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു, സഞ്ജാതമായിരിക്കുന്നു അദ്യ ഇന്ന് അവയാണ് ഇതി എന്നിപ്രകാരം സുരൈഹി സുരന്മാരാൽ, വിസർഗമാണ് ഇർ സുരൈഹി നുതഹ എന്ന് പറഞ്ഞാൽ സ്തുതഹ സ്തുതിക്കപ്പെട്ടവനായ ത്വം സത്യം അങ്ങ് പറയുന്നതാണ്. സത്യം ഫലം ജാതം, സത്യമാണ് ഫലം പഴം ജാതം, ഫലം എന്നുള്ളതിന് അർത്ഥമുണ്ടല്ലോ. ജാതം എന്ന് പറഞ്ഞാൽ ഉണ്ടായി എന്ന് പറഞ്ഞാൽ അപ്പോൾ ഫലം കിട്ടി, ആ പഴങ്ങളൊക്കെ കിട്ടി ഇഹ ഇപ്പോൾ അവയമാണ് ഇതി. ഇപ്രകാരം ഹാസി ചിരിക്കുന്നവനായിട്ട് നീ ബാലൈഹി സമം ബാലന്മാരോടുകൂടി ബാലൈഹി എന്നുള്ള തൃതീയ ബഹുവചനമാണല്ലോ. താലഫലാനി ഫലാനി അഭുങ്ക്താഹ, താലഫലങ്ങളെ കരിമ്പന ഫലങ്ങളെയൊക്കെ ബഹു ദ്വിതീയ ബഹുവചനമാണ്. ഫലം ഫലേ ഫലാനി. അഭുങ്ക്താഹ എന്ന് പറഞ്ഞാൽ കഴിച്ചു, ഭക്ഷിച്ചു എന്നർത്ഥം. നീ ഭക്ഷിച്ചു, കൂട്ടുകാരോടുകൂടി ഭക്ഷിച്ചു എന്നർത്ഥം. മധുദ്രവസൃന്തി ബൃഹന്തി താനി ഫലാനി മേധോഭരഭൃന്തി ഭുക്ത്വാ തൃപ്തൈശ്ച തൃപ്തൈർഭവനം ഫലൗഘം വഹദ്ഭിരാഗാഹ ഖലു ബാലകൈസ്ത്വം. എല്ലാ ബാലകന്മാരും ഇഷ്ടം പോലെ ഫലം കഴിച്ചു എന്ന് മാത്രമല്ല, എടുക്കാവുന്ന അത്രയും എടുത്തുകൊണ്ട് വീട്ടിലേക്കും കൊണ്ടുപോകുന്നു എന്നർത്ഥം. തൃപ്തൈഹി എന്ന് മാത്രമല്ല, അതിൻ്റെ ഒരു കഴിച്ചതിൻ്റെ വളരെ ഉത്സാഹവും ഉണ്ട്. അതാണ് മധുദ്രവസൃന്തി. മധു തേൻ ചാറ് ഒഴുകുന്ന, സൃന്തി എന്ന് പറഞ്ഞാൽ ഒഴുകുന്ന, ബൃഹന്തി നല്ല വലുപ്പമുള്ള, ബൃഹത് ബൃഹതി ബൃഹന്തി, താനി തത്തേ താനി അവകളെ, ഫലാനി ആ ഫലങ്ങളെ. ഇതെല്ലാം ദ്വിതീയ വിഭക്തി ബഹുവചനങ്ങളാണ്. ഫലം ഫലേ ഫലാനി. മേധോഭരഭൃന്തി, മേധസ് എന്ന് പറഞ്ഞാൽ നല്ല കട്ടിയുള്ള നല്ല കൊഴുപ്പുള്ള എന്നർത്ഥം. മേധോഭരം ആ ആ വലിപ്പമാണ്. ഭൃന്തി അത് ഉള്ളവ എന്നർത്ഥം. ഭുജിച്ചിട്ട്, ഭുജിച്ചിട്ടെന്ന് പറഞ്ഞാൽ ഭക്ഷിച്ചിട്ട്, ഇഷ്ടം പോലെ കഴിച്ചിട്ട്. തൃപ്തൈഹി തൃപ്തം തൃപ്തരായവരാൽ തൃതീയ ഭോജനം ച തൃപ്തൈഹി. തൃപ്തി എന്ന് പറഞ്ഞാൽ അഹങ്കാരമാണ്, പക്ഷേ ഇവിടെ ആ ഉത്സാഹം, ഉത്സാഹത്തോടു കൂടിയവരായ ബാലകൈഹി അടുത്ത ബാലകന്മാരാൽ ഭവനം ഭവനത്തിലേക്ക് വീട്ടിലേക്ക് ഫലൗഘം ആ പഴങ്ങളുടെ കൂട്ടത്തെ വഹദ്ഭി എടുക്കാവുന്നിടത്തോളം ഫലം വഹ വഹദ്ഭി എന്ന് പറഞ്ഞാൽ എടുക്കുന്നവർ, എടുക്കുന്നവരാൽ ബാലൈഹി എന്നുള്ളതിൻ്റെ വിശേഷണമാണ്. ആഗാഹ ഇവിടെ എത്തിച്ചേർന്നു. ഭവനം ആഗാഹ എന്നെടുക്കാം. ആ ഭവനത്തിലേക്ക് എത്തിച്ചേർന്നു. ഫലൗഘം വഹദ്ഭി ഫലൗഘം എടുത്തുകൊണ്ട് ഭവനം ആഗാഹ എന്ന് പറഞ്ഞാൽ എത്തിച്ചേർന്നു, നീ എത്തിച്ചേർന്നു അവരോട് കൂടി, ബാലകൈഹി ബാലകന്മാരോട് കൂടി, ഇങ്ങനെയുള്ള ബാലകന്മാരോടുകൂടി നീ വീട്ടിൽ ഭവനത്തിൽ എത്തിച്ചേർന്നു. അടുത്ത പദ്യം നോക്കാം. ഹതോ ഹതോ ധേനുക ഇത്യുപേത്യ ഫലാന്യദദ്ഭേർമധുരാണി ലോകൈഃ ജയേതി ജീവേതി നുതോ വിഭോ ത്വം മരുത്പുരാധീശ്വര പാഹി രോഗാത്. ഹതഃ ഹതഃ ധേനുകഃ ഇതി ഉപേത്യ ഫലാനി അദദ്ഭിഃ മധുരാണി ലോകൈഃ ജയ ഇതി ജീവ ഇതി നുതഃ വിഭോ വിഭോ ത്വം മരുത്പുരാധീശ്വര പാഹി രോഗാത്. ഹതഃ ഹതഃ ഹനിക്കപ്പെട്ടവനായി ഹനിക്കപ്പെട്ടവനായി, കൊല്ലപ്പെട്ടവനായി കൊല്ലപ്പെട്ടവനായി. ധേനുകഃ ധേനുകഃ ഹതഃ ധേനുകൻ കൊല്ലപ്പെട്ടവനായി. അപ്പോൾ എല്ലാവർക്കും ആർക്കും ഇഷ്ടമല്ല ഈ ധേനുകനെ. കാരണം ഈ കരിമ്പന ഇത്രയും ഫലങ്ങളുണ്ടായിട്ട് ആർക്കും ഒന്നും കൊടുക്കത്തില്ല, അങ്ങനെയുള്ളതാണ്. അപ്പോൾ ലോകം ജനങ്ങളെല്ലാവരും ചുറ്റുപാടുള്ള എല്ലാവരും ഇത് ഇപ്രകാരം ഇപ്രകാരം പറഞ്ഞുകൊണ്ട് എന്നർത്ഥം അവ്യയമാണ്. ഉപേത്യ എത്തിച്ചേർന്നിട്ട് കൂടി എത്തിയിട്ട് ഫലാനി അതദ്ഭി ഫലങ്ങളെ, അതദ്ഭി എന്ന് പറഞ്ഞാൽ ഭക്ഷണം ഭക്ഷിക്കുന്നവരാൽ എന്നർത്ഥം. ആ ഫലങ്ങൾ ഭക്ഷിക്കുന്നവരാൽ, മധുരാണി ഫലാനി മധുരങ്ങളായ ഫലങ്ങളെ ഭക്ഷിക്കുന്നവരായ ലോകൈഹി ജനൈഹി എന്നർത്ഥം. ലോകങ്ങളാൽ ജനങ്ങളാൽ അവർ പറഞ്ഞു ജയ ഇതി ജയിക്കട്ടെ, അത് നീ ജയിക്കട്ടെ എന്നുള്ളർത്ഥമാണ്. ജീവ ഇതി ജീവിക്കട്ടെ, വളരെ കാലം ജീവിക്കട്ടെ. ഇതി നുതഹ സ്തുതഹ എന്ന് പറഞ്ഞ് സ്തുതിക്കപ്പെട്ടവനായി നീ കൃഷ്ണൻ എല്ലാവരും നിങ്ങൾ എല്ലാവരും ജയിക്കട്ടെ അങ്ങനെ സ്തുതിക്കപ്പെട്ടവനായ നീ ഹേ മരുൽപുരാധീശ അല്ലയോ മരുൽപുരാധീശ്വര രോഗാത് പാഹി രോഗങ്ങളിൽ നിന്നും രക്ഷിച്ചാലും. പിന്നെ പാഹി എന്ന് പറഞ്ഞാൽ രക്ഷിച്ചാലും. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.